നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രാത്രിയിൽ റഷ്യയുടെ തലസ്ഥാനമായിട്ടുള്ള മോസ്കോയിൽ അവിടെ ഒരു സംഗീത നിശ നടക്കുകയായിരുന്നു. ക്രോക്കസ് സിറ്റി ഹാൾ എന്ന സ്ഥലത്താണ് ആ സംഗീത നിശ നടന്നത്. അത് നടക്കുന്നതിനിടയിൽ അഞ്ച് I S തീവ്രവാദികൾ അവിടേക്ക് കടന്നു കയറുകയും കണ്ണിൽ കണ്ടവരെയൊക്കെ വെടിവെക്കുകയും ചെയ്തു. അതിനൊപ്പം തന്നെ രണ്ട് തവണ അവർ അവിടെ ബോംബ് സ്ഫോടനങ്ങൾ നടത്തുകയുണ്ടായി. വെടിവെപ്പിലും സ്ഫോടനത്തിലും അതിനൊപ്പം തന്നെ പുറത്തേക്കുള്ള രക്ഷപ്പെടാനുള്ള ഓട്ടപ്പാച്ചിലിനിടയിലെ തിക്കും തിരക്കിലും ഒക്കെ പെട്ടാണ് നാൽപ്പതോളം ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സ്ഥലം ഏതാണ് എന്ന് ഓർക്കണം, റഷ്യയാണ്. ഈ I S തീവ്രവാദികൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരം തീവ്രവാദി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഇന്ത്യയുടെ തൊട്ട് അയൽ രാജ്യമായിട്ടുള്ള ശ്രീലങ്കയിൽ അവിടെ ഒരു ഈസ്റ്റർ ദിനത്തിൽ ക്രിസ്ത്യൻ പള്ളികളിൽ അവർ വലിയ സ്ഫോടനങ്ങൾ നടത്തുകയും ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തതാണ്. അതിനുശേഷം ശ്രീലങ്ക അവിടെ ചില കടുത്ത നിയമങ്ങളും നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നു. പക്ഷേ ഓർക്കണം, ശ്രീലങ്കയല്ല റഷ്യ. അവിടെ കുറച്ച് കാലമായിട്ട് ഭരിക്കുന്നത് വ്ളാഡിമിർ പുടിൻ എന്ന ഏകാധി ഏകാധിപതിയുടെ സ്വഭാവമുള്ള ഒരു ഭരണാധികാരിയാണ്. മാത്രമല്ല, തൻ്റെ ശത്രുക്കളാണ് എന്ന് തോന്നുന്നവരെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ കൊന്നു തള്ളാൻ മടിയില്ലാത്ത വ്യക്തിയാണ് ഈ പുടിൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭരിക്കുന്ന ഒരു രാജ്യത്ത് ഇതേപോലെ ഒരു തീവ്രവാദി ആക്രമണം നടത്തിയാൽ അവരുടെ കാര്യം പിന്നെ എന്താവുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇസ്രായേലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും അവർ കുറേയൊക്കെ മനുഷ്യത്വപരമായിട്ട് അവർ ഇടപെടുന്നവരാണ്. ഉദാഹരണത്തിന് ഹമാസ് ഇസ്രായേലിനെതിരെ ഒരു റോക്കറ്റോ മിസൈലോ ഒക്കെ വിട്ടുകഴിഞ്ഞാൽ ഇവർ തിരിച്ചടിക്കുമ്പോൾ ഈ ഹമാസ് തീവ്രവാദികൾ ഏതെങ്കിലും കെട്ടിടത്തിൻ്റെ മറവിലൊക്കെയാണ് അല്ലെങ്കിൽ ആശുപത്രിക്ക് മറവിലൊക്കെയാണ് ഒളിച്ചിരുന്നതെങ്കിൽ ഒളിച്ചിരിക്കുന്നത് എന്ന് അവർ കണ്ടെത്തി കഴിഞ്ഞാൽ അവർ ഈ ആക്രമിക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഇവർക്ക് ഒരു മുന്നറിയിപ്പ് കൊടുക്കാ കൊടുക്കാറുണ്ട്. സാധാരണ ജനങ്ങൾക്കൊക്കെ അവിടുന്ന് വിട്ടുപോവാം, ഞങ്ങൾ ആ കെട്ടിടം തകർക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം മുന്നറിയിപ്പൊക്കെ കൊടുത്തതിന് ശേഷമായിരിക്കാം അവർ ഒരുപക്ഷെ അത്യാധുനിക റോക്കറ്റോ മിസൈലോ ഒക്കെ ഉപയോഗിച്ച് ആ കെട്ടിടം തകർക്കുക. പക്ഷെ അത്തരം യാതൊരു മാനുഷികമായ പരിഗണനയും റഷ്യയുടെ കയ്യിൽ നിന്ന് ഈ തീവ്രവാദികൾ പ്രതീക്ഷിക്കേണ്ട. ഒരുപക്ഷെ റഷ്യയിൽ ഇതിനകം തന്നെ കടന്നു കയറിയിട്ടുള്ള I S തീവ്രവാദികളെ മുച്ചോടെ വേരോടെ പിഴുത് ദൂരെ കളയാതെ ഒരുപക്ഷെ ഈ റഷ്യയും പുടിനും പിന്മാറില്ല. അതുകൊണ്ട് തന്നെ റഷ്യയിൽ കയറി കളിച്ചിരിക്കുന്നത് ഈ തീവ്രവാദികളുടെ അവസാനത്തിനാണ്. കാരണം ഒരു ദയയും ഒരു ദയയും കൊടുക്കാത്ത ഒരു ഭരണാധികാരിയാണ്. മാത്രമല്ല അവരുടെ പട്ടാളവും അവർ കൂലിക്കെടുക്കുന്ന പട്ടാളവും, അവർക്ക് ഈ ഔദ്യോഗിക പട്ടാളം കൂടാതെ കൂലി പട്ടാളം കൂടിയുണ്ട്. ആ കൂലി പട്ടാളമൊക്കെ യാതൊരു രീതിയിലുള്ള കരുണയും കൊടുക്കാത്തവരാണ്. ഒരുപക്ഷെ തീവ്രവാദികളെ മാത്രമല്ല, അവരെ അവരെ സഹായിക്കുന്നു എന്ന് സംശയിക്കുന്നവരെ പോലും അവർ തീർത്ത് കളയും. അങ്ങനെയുള്ളൊരു രാജ്യത്ത് കയറിയാണ് കളിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്ന വിവരം അനുസരിച്ച് ഇങ്ങനെ റഷ്യയിൽ ചില ആക്രമണങ്ങൾ നടക്കും എന്ന് അമേരിക്ക മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. പക്ഷെ പതിവ് തന്നെ അമേരിക്കയുടെ മുന്നറിയിപ്പ് റഷ്യ പുച്ഛിച്ച് തള്ളുകയാണ് ഉണ്ടായത്. അതിൻ്റെയുള്ള കൂലിയായിരിക്കാം ഒരുപക്ഷെ കൊടുത്തത്. ഈ ഒരു സംഭവം റഷ്യനെ അങ്ങോളം ഇങ്ങോളം അവിടെയുള്ള ജനങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. അവർ ഇപ്പോൾ തന്നെ നിലവിൽ ഉക്രൈനുമായിട്ടൊരു യുദ്ധത്തിലാണ്. ഒരു സൈഡിൽ കൂടെ നടക്കുമ്പോഴാണ് അവരുടെ രാജ്യത്തേക്ക് കടന്നു കയറി ഇസ്ലാമിക തീവ്രവാദികൾ ഇങ്ങനെയൊരു സ്ഫോടനം കൂടി നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവർക്ക് രണ്ട് വശത്തു നിന്നും രണ്ട് കൂട്ടരോട് യുദ്ധം ചെയ്യേണ്ട ഒരു അവസ്ഥയിലെത്തി എത്തി നിൽക്കുകയാണ്. വ്ളാഡിമിർ പുടിനെ പോലെ ഒരു ഒരു ഭരണാധികാരി അവിടെ ഭരിക്കുമ്പോൾ ഏത് തരത്തിലായിരിക്കും അദ്ദേഹം ഇതിനെതിരെയൊക്കെ പ്രതികരിക്കുക എന്ന് ഒരുപക്ഷെ ആർക്കെങ്കിലും ഒന്ന് പ്രവചിക്കുക അത് അസാധ്യമാണ്. ഇനി വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം അവിടെയുള്ള ഈ I S തീവ്രവാദികളെയും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെയും അവസ്ഥ. Web desk Karma News.